ഓരോ കുംഭമേളയും തീർത്ഥഘട്ടങ്ങളിൽ നടക്കുമ്പോൾ തീർത്ഥഘട്ടങ്ങളെ, അതായത് ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ പ്രയാഗ്രാജ് അങ്ങനെയൊക്കെയുള്ള തീർത്ഥഘട്ടങ്ങളെ അജര തീർത്ഥം എന്ന് പറയും. ഒരു സ്ഥിരമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. ചരതീർത്ഥം എന്ന് പറയുന്നതാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മഹാത്മാക്കൾ, അതായത് മഹാപുരുഷന്മാർ, സന്യാസിമാർ. അപ്പം ചരതീർത്ഥവും അജരതീർത്ഥവും സമ്മേളിക്കുകയാണ് കുംഭമേളയിൽ. വലിയ രീതിയിലുള്ള, അതായത് ഭാരതത്തിലെ മുഴുവൻ പരമ്പരകളിലെയും മഹാത്മാക്കൾ കുംഭമേളയിൽ എത്തിച്ചേരുകയാണ്. സന്യാസിമാർ ഏകദേശം അറുപത് ലക്ഷത്തോളം സന്യാസിമാരാണ് എത്തുന്നത്. ചരതീർത്ഥവും അജരതീർത്ഥവും സംഗമിക്കുന്ന സ്ഥലത്ത് അമൃതിൻ്റെ മേളനം നടക്കുകയാണ്. അത് ബാഹ്യമായിട്ട് നമ്മൾ ഐതിഹ്യപരമായിട്ട് അമൃതിൻ്റെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ ആന്തരികമായിട്ടുള്ള അമരത്വത്തെ തേടിയിട്ടുള്ള ഒരു യാത്രയുടെ ഭാഗവുമാണത്. ഒപ്പം ഇപ്പം നമ്മൾ ഈ കുംഭമേള നഗരിയിൽ നിൽക്കുമ്പോൾ ഈ സമയത്ത് ഈ മേള നഗരിയിൽ ഏകദേശം മൂന്ന് ലക്ഷത്തോളം ശിബിരങ്ങളാണ് പല ആശ്രമങ്ങളുടെ ആയിട്ടുള്ളത്. അതിൽ മൂന്നിലൊന്ന് ആശ്രമങ്ങളിലെങ്കിലും ഈ സമയത്ത് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ആധ്യാത്മിക യജ്ഞങ്ങൾ നടക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു ലക്ഷം ആധ്യാത്മിക യാഗങ്ങളായി, ഹോമങ്ങളായി, സാധനകളായി, ആരതികളായി, ഭജനകളായി ഒക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു ലക്ഷം ആധ്യാത്മിക യജ്ഞങ്ങൾ നടക്കുന്ന ഭൂമിയിൽ കൂടിയാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത.